Hi friends, Bidon Bicycle Mall മഞ്ചേരിയാണ്. അപ്പൊ നമ്മൾ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് ആറായിരം രൂപക്കുള്ളിലുള്ള ഒരു അഞ്ച് കിടിലൻ സൈക്കിളുകളെ പറ്റിയാണ്. അപ്പൊ നമ്മൾ ആദ്യമായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത് ബിറ്റ്സിന്റെ ബ്രാൻഡിലെത്തിയിട്ടുള്ള വെലോസിറ്റ എന്ന ഈ ഒരു കിടിലൻ സൈക്കിളാണ്. ഇത് നോൺ I B സിയിലാണ് വരുന്നത്. ട്വന്റി സിക്സ് ആണ് ഇതിന്റെ സൈസ് വരുന്നത്. മുതിർന്നവർക്കും കുട്ടികൾക്കും ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു വണ്ടി കൂടെയാണിത്. ഇത് വെറും നാല് തൊള്ളായിരത്തിന് നിങ്ങൾക്ക് ഓൾ കേരള ഡെലിവറി ലഭിക്കുന്നതാണ്. അതായിട്ട് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്ന ഒരു കിടിലൻ കാൽബണ്ട ബ്രാൻഡിലെത്തിയിരിക്കുന്ന ഒരു എഡ്ജ് എന്ന ഒരു കിടിലൻ സൈക്കിളാണ്. ഇതിന്റെ സൈസ് വരുന്നത് ട്വന്റി സിക്സ് തന്നെയാണ്. ഇതിന്റെ ബാക്കിൽ സീറ്റും കൂടെ വരുന്ന ഒരു സൈക്കിളാണ്. ഇതിന്റെ ഹാൻഡിലും സീറ്റും ഒരുമിച്ച് പൊന്തിക്കാൻ പൊന്തിച്ചിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സൈക്കിൾ കൂടെയാണ്. ഇത് ഒരു പന്ത്രണ്ട് വയസ്സ് പതിനഞ്ച് വയസ്സ് വരെയുള്ള കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് അഞ്ച് തൊള്ളായിരത്തിന് ഓൾ കേരള ഡെലിവറി ലഭിക്കുന്ന ഒരു കിടിലൻ സൈക്കിളാണ് ഈ കാൽബണ്ട ബ്രാൻഡിലെത്തിയിരിക്കുന്ന ഈ എഡ്ജ് എന്ന ഈ സൈക്കിൾ. മൂന്നാമതായിട്ട് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് നോൺ I B സിയിൽ വരുന്ന ട്വന്റി സിക്സ് സൈസിൽ തന്നെ വരുന്ന പ്രീഡിയേറ്റർ, അതായത് ഗാങ് കമ്പനിയുടെ പ്രീഡിയേറ്റർ എന്നൊരു കിടിലൻ സൈക്കിളാണ്. ഇതിന്റെ സീറ്റ് വരുന്നില്ല, ബാക്കിൽ സീറ്റ് ഇല്ലാത്ത നോൺ I B C ആയിട്ടാണ് വരുന്നത്. ഇതിന്റെ പ്രൈസ് വരുന്നത് അഞ്ച് തൊള്ളായിരം തന്നെയാണ്. ഇതും ഹാൻഡിലും സീറ്റും പൊന്തിച്ചിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഈ വണ്ടിയിലേക്ക് ഈ എല്ലാ വണ്ടിയിലേക്കും വേണ്ട with accessories, bell, mirror, lock, pump, water bottle, bottle holder, mud flap മുതൽച്ചുള്ള ഈ വണ്ടിയിലേക്കുള്ള എ ടു സെഡ് ആക്സസറീസും നിങ്ങൾക്ക് ഈ പ്രൈസിൽ തന്നെ നിങ്ങളെ വീട്ടിൽ ഞങ്ങൾ എത്തിച്ചേരുന്നതാണ്. മൂന്നാമത്തെ സൈക്കിളാണ് ഇപ്പൊ നമ്മൾ പരിചയപ്പെടുത്തിയിട്ടുള്ളത്. ഇനി നാലാമത്തത്, ഇത് മൂന്നും ട്വന്റി സിക്സ് ആണ്. ഈ നാലാമത്തെ സൈക്കിൾ വരുന്നത് ട്വന്റി ഫോർ ആണ് സൈസ് വരുന്നത്. ഇതും ബ്രിഡ്സന്റെ ബ്രാൻഡിൽ എത്തിക്കുന്ന വെലോസിറ്റ എന്ന ട്വന്റി ഫോർ ഇഞ്ച് വരുന്ന സൈക്കിളാണ്. ഇതിന്റെ പ്രൈസ് നാല് തൊള്ളായിരം. വെറും നാല് തൊള്ളായിരത്തിന് നിങ്ങൾക്ക് ആക്സസറീസോട് കൂടിയിട്ട് നിങ്ങളെ വീട്ടിൽ ഞങ്ങൾ എത്തിച്ചേരുന്നതാണ്. ഇതും നോൺ I B C ആണ്, അതായത് ബാക്കിൽ സീറ്റ് ഇല്ലാത്ത ഒരു കിടിലൻ സൈക്കിളാണ്. ഇത് ട്വന്റി ഫോർ ആണ് ഇതിന്റെ വീൽ സൈസ് വരുന്നത്. പിന്നെ നയൻറ്റി വൺ, അതായത് നമ്മുടെ അൽഫ എന്ന ബ്രാൻഡിലെത്തിയിരിക്കുന്ന ഒരു കിടിലൻ സൈക്കിളാണ് നമ്മൾ ലാസ്റ്റ് ആയിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇതും സീറ്റും ഹാൻഡിലൊക്കെ പൊന്തിച്ചിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന സൈക്കിളാണ്. ഇതിന്റെ സൈസ് വരുന്നത് ട്വന്റി ഫോർ ആണ്, നോൺ I B C ആണ്. ഇത് വെറും അഞ്ച് തൊള്ളായിരത്തിന്, അഞ്ച് തൊള്ളായിരത്തിന് ഒറ്റ പ്രൈസ് ആണ്. അഞ്ച് തൊള്ളായിരത്തിന് നിങ്ങളുടെ വീട്ടിൽ ഞങ്ങൾ ഈ ഒരു കിടിലൻ സൈക്കിൾ എത്തിച്ചേരുന്നതാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ വീണ്ടും കാണുന്നത് വരെ ബൈ ബൈ.